ഇസ്രായേലിന്റെ കൊടും ക്രൂരത കാരണം മുഴുപട്ടിണിയിലായ ഗാസയിലെ 180 വീട്ടുകാർക്ക് ഒരു ആഴ്ചത്തേക്കുള്ള ഭക്ഷണ സാമഗ്രികൾ എത്തിച്ചു കൊടുത്ത് എസ്എസ്എഫ് വെട്ടത്തൂർ സെക്ടർ സെക്രട്ടറിയായ സയ്യിദ് സുഫിയാൻ അൽ ഐദ്രൂസി. നോർത്തേൺ ഗസയിൽ പ്രവർത്തിക്കുന്ന Gaza food relief project പദ്ധതിയിലേക്ക് സാമൂഹ്യ പ്രവർത്തകനായ മുഹമ്മദ് അയ്യാദ് വഴിയാണ് ഭക്ഷണ സാമഗ്രികൾ എത്തിച്ച് സുഫിയാൻ തങ്ങൾ മാതൃകയായത്. കോട്ടൂർ മസാലിക് സ്ഥാപനത്തിൽ മതഭൗതിക സമന്വയ പഠനം നടത്തുന്ന 21 വയസ്സുകാരനായ സുഫിയാൻ തങ്ങൾ തന്റെ 73,000 ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം പേജിലൂടെ നടത്തിയ ഗസയുടെ പട്ടിണി മാറ്റാൻ ഒരാഴ്ച 33 രൂപ എന്ന സ്റ്റോറി ചലഞ്ചിലൂടെ 2 ലക്ഷം രൂപ കണ്ടെത്തിയാണ് Gaza ഫുഡ് പ്രൊജക്ടിൽ പങ്കാളിയായത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
SSF എന്ന വിദ്യാർത്ഥി സംഘടനയിൽ നിന്നും കിട്ടിയ സേവന മാതൃകയാണ് ഇത്തരമൊരു യജ്ഞത്തിന് പ്രചോദനമായതെന്ന് അദ്ദേഹം പറഞ്ഞു. വെട്ടത്തൂർ സ്വദേശി PMSA Hakeem Thangal, Shaima ബീവി ദമ്പതികളുടെ മകനാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.